10 രൂപ ഒരെണ്ണം. എന്താ
ബ്രോ, നമ്മളെവിടെ കണ്ടിട്ടില്ലേ ബ്രോ?
ഡയറക്റ്റ് എനിക്ക് നിന്നെ ഒന്ന് അറിഞ്ഞൂടാ.
ചേട്ടാ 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 പോലേട്ടാ, എനിക്ക് നല്ല സ്പാർക്ക് അടിച്ച്. എനിക്ക് ചേട്ടനെ എവിടെ കാണാൻ നല്ല പരിചയം.
ഏയ്, എനിക്ക് നിന്നെ അറിഞ്ഞൂടാ. നിനക്ക് ചിലപ്പോ എന്നെ അറിയായിരിക്കും.
അതെന്ത് വർത്തമാനാണ് ചേട്ടാ പറയുന്നത്? എനിക്ക് ചേട്ടനെ അറിയാല. ചേട്ടാ സിനിമ അറിഞ്ഞാ ചേട്ടനെ മാത്രം ഞാൻ അറിയാ.
എനിക്ക് കപ്പലിന്റെ ഒന്ന് തിന്നി തീർക്കണം, നീ ഒന്ന് പോയേ.
ചേട്ടൻ ഇങ്ങനെ പോയ പിന്നെ ബന്ധങ്ങൾ പുലർത്തണ്ടേ ചേട്ടാ?
എടാ, ഇത്രയും ജനങ്ങൾ കിടക്കല്ലേ, നീ എന്നെ ഉത്സവത്തിനാ ജംഗ്ഷനിലെ വെച്ച് കണ്ടു കാണും.
ചേട്ടൻ കുറച്ച് അപ്പഴേക്ക് ഇതാ. ഇനി പറ, നമ്മൾ എവിടെയാണ് കണ്ട?
എനിക്ക് ഓർമ്മയില്ലടാ നിന്നെ കണ്ടത്.
വടകര എവിടെയെങ്കിലും സ്വന്തക്കാരുണ്ടാ?
വടകര എനിക്ക് ആരും ഇല്ല.
പക്ഷെ എനിക്ക് അറിയാവുന്ന ഒരു മാമന്റെ അതേ മൂക്ക്.
അതിങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ ജെനറ്റിക്സ് വരൂടാ.
അതെന്റെ അപ്പം വീരാളിയാണ് ചേട്ടാ.
എനിക്ക് തോന്നുന്നു നീ എന്റെ ഒരു അകന്ന ബന്ധുവാണ്.
എവിടെ അകന്ന്? നമ്മൾ അടുത്ത് കിടക്കുന്ന അടുത്ത ബന്ധുക്കള്.
നീ അപ്പം വല്ലപ്പോ ഇങ്ങോട്ടൊക്കെ വാടാ വീട്ടിലോട്ടൊക്കെ.
വല്ലപ്പോഴും എന്തിനാ, നമുക്ക് ഇപ്പൊ പോയി ഇരിക്കാം. ബാ, വീട്ടിലുള്ള കഴിക്കാനുണ്ടാ?
ക്ഷണിക്കുമ്പോ കയറി അങ്ങ് വന്നോളായിരുന്നു. ഇത്തിരി വെയിറ്റ് ഒക്കെ ഇട്ട് 2 ദിവസം കഴിഞ്ഞ് വാടാ മോനെ.
നല്ല പയ്യൻ. അവന്റെ പേര് ചോദിക്കാൻ വിട്ടുമല്ലേ?
ഡാ മോനെ, നിന്റെ പേരെന്താടാ?
ഫൈസൽ.
എന്റെ പേര് വിവേക്.
ഫൈസൽ. എന്നാലും വിവേകിന്റെ കുടുംബത്തെ അങ്ങനെ ഫൈസൽ വന്നത് ഒരു കണക്റ്റ് ആവുന്നില്ലല്ലോ. അപ്പൂപ്പന്റെ ഓരോരോ മതസൗഹാർദ്ദങ്ങളെ. എന്നാലും എന്റെ കുടുംബത്തെ എങ്ങനെ ഫൈസൽ വരുന്ന ശരിയാവില്ലല്ലോ. കയ്യിരുന്ന കപ്പലണ്ടി എന്തിയെ?
അതങ്ങനെ തൊപ്പിയിട്ട കപ്പലണ്ടി പൊട്ടൻ, വിവേകമില്ലാത്ത വിവേക്.